നമസ്കാരം. ചൈതന്യത്തിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. രാശിസ്ഥിതി ഫലങ്ങൾ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം മേടൻ രാശി. അശ്വതി, ഭരണി, കാർത്തികകാല് ഉൾപ്പെടുന്ന മേടൻ രാശി. ദൈവാധീനം വളരെ ഗുണകരമായിട്ട് അനുകൂലമായിട്ടുള്ള രാശി ഫലങ്ങളാണ് ഇതിൽ കാണുന്നത്. ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ ചില പ്രഷറും പ്രശ്നങ്ങളും നമുക്ക് ന്യായമായിട്ട് കിട്ടേണ്ടത് സാമ്പത്തികമായിരുന്നാലും സ്ഥാനമാറ്റത്തിന്റെ ആയിരുന്നാലും നമ്മളെ അവഗണിച്ചുകൊണ്ട് ഒറ്റപ്പെടുത്തിക്കൊണ്ട് ചില പ്രോഗ്രാമുകൾ അവിടെ വരാൻ സാധ്യതയുണ്ട്. അതിൽ നമ്മൾ ബലിയാടാകാൻ പാടില്ല. വളരെ കരുതലും ശ്രദ്ധയും വേണം. ഇതിന്റെ പിന്നിൽ ചില കോക്കസിന്റെ കളിയോ അല്ലെങ്കിൽ നുണയും പാരവയ്പ്പും എന്നുള്ള പ്രശ്നങ്ങളോ അല്ലെങ്കിൽ പൊളിറ്റിക്സോ ഒക്കെ ഉണ്ടാകാം. പക്ഷെ ന്യായമായിട്ട് നീതിയായിട്ട് നമുക്ക് കിട്ടേണ്ടത് നമ്മളെ ഒഴിവാക്കുക എന്ന് പറഞ്ഞാൽ നമ്മളെ ധർമ്മസങ്കടത്തിലാക്കുന്ന പ്രശ്നങ്ങളാണ്. ആ ഒരു കാലദോഷം നമ്മൾ തരണം ചെയ്യണം. ഈശ്വരാനുഗ്രഹം തന്നെയാണ് അതിന് ആവശ്യം. അവരവരുടെ ഇഷ്ടദേവതയെ പ്രാർത്ഥിച്ച് അതിന്റെ കാര്യങ്ങൾ ചെയ്യുക. പ്രത്യേകിച്ച് ആഞ്ജനേയ സ്വാമിക്ക്, ഹനുമാൻ സ്വാമിക്ക് അതിന്റെ വഴിപാടുകൾ നടത്തിയാൽ വളരെ വിശേഷം. കാര്യങ്ങൾക്കൊരു മാറ്റം നമുക്ക് അനുകൂലമായിട്ട് വരും. രണ്ടാമത്, ഗൃഹത്തിൽ സാമ്പത്തിക അധിക ചെലവുകൾ കൂടുതലായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. പ്രതീക്ഷിക്കാത്ത സാമ്പത്തിക അധിക ചെലവുകൾ വന്നുകൊണ്ടിരിക്കും. ബഡ്ജറ്റിനെ അത് ബാധിക്കും. അത് എവിടെയാണ്, ഏത് തരത്തിലാണ് നമ്മൾ കറക്റ്റ് ചെയ്യേണ്ടത്? ചിലപ്പം ആശുപത്രി കാര്യങ്ങളായിരിക്കാം, നടന്നേ പറ്റൂ. പക്ഷെ ചില കാര്യങ്ങൾ നമ്മൾ വിചാരിച്ചാൽ അത് കറക്റ്റ് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ അത് കറക്റ്റ് ചെയ്യേണ്ട സമയമാണിപ്പം. അതിനെ ചൊല്ലി അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് സംസാരിച്ച് കുറ്റപ്പെടുത്തിയിട്ട് കഥയില്ല. ദൈവാധീനം നല്ല രീതിയിൽ നമുക്ക് അനുകൂലമാക്കി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള സമയം തന്നെയാണ്. കാർത്തിക മുക്കാൽ രോഹിണി മകയിരത്തര ഇടവരാശി. ഇടവരാശിക്കാരെ സംബന്ധിച്ചോളം നോക്കുമ്പോൾ മൂന്ന് തരത്തിലുള്ള പ്രശ്നങ്ങളാണ്. ഒന്ന്, നമുക്ക് വളരെ അനുകൂലമായിട്ട് നമുക്ക് വരും അല്ലെങ്കിൽ നമ്മുടെ കൂടെ നിൽക്കുമെന്നുള്ള ആൾക്കാർ ചില പ്രശ്നങ്ങൾ വരുമ്പോഴത്തേക്ക് നമ്മളെ കൈവിടുന്ന സാഹചര്യം വന്നുകൂടായികയില്ല. പല അനുഭവങ്ങൾ ഇതിനു മുമ്പ് ഉണ്ടായിട്ടുള്ളവരെ സംബന്ധിച്ചിടത്തോളം പറയേണ്ട കാര്യമില്ല. അതൊന്ന് ശ്രദ്ധ വേണം. ചില ആൾക്കാരെ അങ്ങ് പൂർണ്ണമായിട്ട് നമ്മൾ വിശ്വസിച്ച് സഹായിച്ചതിലുണ്ടായിട്ടുള്ള നഷ്ടങ്ങളും കോട്ടങ്ങളും വിഷമതകളും ഒരു പരിധിവരെ പരിഹരിച്ച് മുന്നോട്ട് പോകാനുള്ള ചില വഴികൾ അനുകൂലമാണ്. പ്രത്യേകിച്ച് ലോണ്, ബാങ്ക് വായ്പ, കടം ഈ വക കാര്യങ്ങൾ വ്യവഹാരത്തിൽ വരെ നിൽക്കുന്നത് സെറ്റിൽമെൻറ്റിലേക്ക് വരാനുള്ള സാധ്യത ഉണ്ടെന്നാണ് പറഞ്ഞതിന്റെ അർത്ഥം. അല്ലെങ്കിൽ സാവകാശമെങ്കിലും നമുക്ക് കിട്ടും.
രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം, ഉദര സംബന്ധമായിട്ടുള്ള ചില അസ്വസ്ഥതകൾ, രോഗാദി ലക്ഷണങ്ങളുണ്ടെങ്കിൽ അതിന് ശരിയായിട്ടുള്ള ട്രീറ്റ്മെൻറ്റിന് വച്ച് താമസിപ്പിക്കുന്നത് ഉചിതമല്ല. ദഹനത്തിൻ്റെ പ്രശ്നമാകാം, ചിലപ്പോൾ ഓപ്പറേഷൻ വേണോ വേണ്ടേ എന്നുള്ള അവസ്ഥയാകാം. ഉദര സംബന്ധമായിട്ടുള്ള ചില രോഗാദി ദുരിത ലക്ഷണങ്ങൾ കാണുകയാണെങ്കിൽ അതിന് ശരിയായുള്ള ട്രീറ്റ്മെൻറ്റ് വെച്ച് താമസിക്കുന്നത് ഗുണകരമായിട്ടല്ല. ദഹനത്തിൻ്റെ പ്രശ്നം അല്ലെങ്കിൽ സ്റ്റോണിൻ്റെ പ്രശ്നം, അൾസറിൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ, അങ്ങനെയൊക്കെ എന്തെങ്കിലും ലക്ഷണങ്ങൾ കാണുമെങ്കിൽ അത് ചെയ്ത് ആ രോഗത്തിൽ നിന്ന് നമ്മൾ പുറത്തു വരണം. ഉദര രോഗങ്ങൾക്കുള്ള സാധ്യത വളരെ കൂടുതലാണ്. മൂന്നാമത് പ്രധാനപ്പെട്ട നമ്മുടെ ഗൃഹവും സ്ഥാപനവുമായിട്ട് ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് വാസ്തു സംബന്ധമായിട്ടുള്ള ദോഷങ്ങൾ ഉണ്ടെങ്കിൽ അത് പരിഹരിച്ച് മുന്നോട്ട് പോകുന്നതിന് ചെയ്യണം. പഞ്ചശിരസ് തുടങ്ങിയവ സ്ഥാപിക്കുന്നത് വളരെ നല്ല സമയം. മകയിരത്തര, തിരുവാതിര, പുണർതത്തി മുക്കാൽ മിഥുനരാശി. മിഥുന രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്ന് ദേഷ്യം വരും, പെട്ടെന്ന് ടെൻഷൻ വരും, ചില സമയത്ത് കൂളാവുകയും ചെയ്യും. ഇതിനെ ചൊല്ലി വീട്ടിനകത്തുള്ള പ്രശ്നം, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ധാരണയോ വിശ്വാസമോ പുലർത്താതെയുള്ള ജീവിതം, ആർക്കും അവരവരുടെ കാര്യങ്ങളല്ലാതെ മറ്റുള്ള കാര്യങ്ങൾ എന്താണെന്ന് അറിഞ്ഞുകൂടാ, അറിയേണ്ടതില്ല എന്നുള്ള രീതിയിൽ, പ്രത്യേകിച്ച് ചെറുപ്പക്കാർ. അപ്പം ഈ വക ഒരു കമ്മിറ്റ്മെൻറ്റ് അല്ലെങ്കിൽ എല്ലാ കാര്യത്തിലുമുള്ള ഒരു താല്പര്യക്കുറവ്, അതും നമ്മൾ സ്വയം മാറ്റിയെടുത്തേ പറ്റൂ. അങ്ങനെ ഉള്ളവരെ സംബന്ധിച്ചോളം എവിടെ പോകുന്നു, എന്തിന് പോകുന്നു, നീ എന്ത് ചെയ്യുന്നു, എണീക്ക്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇഷ്ടപ്പെടുന്ന സമയമില്ല. പ്രത്യേകിച്ച് രക്ഷകർത്താക്കളുടെ ഭാഗത്തുനിന്ന് വരുമ്പോൾ അതും ഒരു ചിന്തനീയമായിട്ടുള്ള രീതിയിൽ കൊണ്ടുപോകാതെ സഹവർത്തിത്വമായിട്ടുള്ള മനസ്സ് നമ്മൾ ഉണ്ടാക്കിയെടുത്ത് സന്തോഷം ഉണ്ടായി പറ്റും. ഇവിടെ ഗൃഹത്തിൽ കൂർമ്മസ്ഥാലീകം വെച്ച് 11 ദിവസം ആരതി കാണിച്ച് ആ ഗൃഹത്തിനെ ഒഴിഞ്ഞ് ഒഴുക്ക് വെള്ളത്തിൽ സമർപ്പിക്കുന്നത് ഉചിതമാണ്. കൂർമ്മസ്ഥാലീകം എന്ന് പറഞ്ഞാൽ ആമ, അത് 11 ദിവസം ആരതി സങ്കല്പഭാവത്തിലുള്ള കൂർമ്മസ്ഥാലികം, അതിൻ്റേതായിട്ടുള്ള മാറ്റം നമ്മുടെ ഗൃഹത്തിലും ഗൃഹാന്തരീക്ഷത്തിലും ഉണ്ടാവും. മിഥുനൻ രാശിക്കാരെ സംബന്ധിച്ചോളം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, വായ്പാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ കുടുങ്ങി അത് പ്രശ്നമായി നോട്ടീസായി കാര്യങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിക്കാനുള്ള മാർഗം ഉടനടി തേടിയില്ലെങ്കിൽ പലിശയ്ക്ക് മേൽ പലിശ എന്നുള്ള അവസ്ഥയിൽ നമ്മൾ തന്നെ വീണ്ടും സമയവും സാമ്പത്തികവും കണ്ടെത്തേണ്ടി വരും. സാവകാശം കിട്ടുമായിരിക്കും, പക്ഷേ അതിൻ്റെ ഭാഗത്തുനിന്ന് വന്നിരുന്ന പ്രഷർ വീണ്ടും ഇരട്ടിക്കാനാണ് സാധ്യത.
മിഥുനൻ രാശിക്കാരെ സംബന്ധിച്ചോളം ചില ഭാഗത്തുനിന്ന് ശത്രുതാദോഷം ഉണ്ടാകും. അവരുടെ ചില സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് നമ്മൾ വീണ്ടും വീണ്ടും വഴങ്ങാത്തതിൻ്റെ വാശി, അതിലെ ഒരു സ്ത്രീ മുഖാന്തരമുള്ള ശത്രുദോഷം അത് കുടുംബത്തെ തന്നെ മുമ്പേ ബാധിച്ചിട്ടുള്ളതും സമയദോഷം വരുമ്പോൾ അതും നമുക്കും പലതരത്തിൽ പ്രശ്നമുണ്ടാകും. പോലീസ് സ്റ്റേഷൻ, കോടതി വ്യവഹാരം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെ മുമ്പ് കൊണ്ടെത്തിച്ചിട്ടുള്ള സാഹചര്യത്തിൽ നിന്നും ഒരു മാറ്റം അനിവാര്യമാണ്. ഇവിടെ വിഘ്നേശ്വര ഉപചാരക്രിയ ചെയ്ത് 11 ദിവസം ഗണപതി ഭഗവാന് നാളികേരം ഉടയ്ക്കുകയോ കറുകമാല ചാർത്തി പ്രാർത്ഥിക്കുകയോ ചെയ്യുന്നത് ഉചിതമായിട്ടുള്ള ദൈവാധീനം നമുക്ക് നേടിയെടുക്കാൻ പറ്റും, മുന്നോട്ട് പോകാൻ പറ്റും. പുണർതത്തിൽ കാൽ, പൂയം, ആയില്യം, കർക്കടക രാശി. കർക്കിടക രാശിക്കാരെ സാമ്പത്തിക അധിക ചെലവ് തന്നെ, കിട്ടാനുള്ള സാമ്പത്തികം കിട്ടുന്നുമില്ല, കൊടുക്കേണ്ടത് കൊടുത്തേ പറ്റൂ. അപ്പം ഇതിൻ്റെ ഇടയ്ക്കൊരു പാർട്ട് ടൈം ബിസിനസ്, മറ്റു ഏതെങ്കിലും ഒരു പാർട്ട് ടൈം ജോലി, ഈ തരത്തിലേക്ക് ചിന്തിക്കേണ്ടതും പ്രവർത്തിക്കേണ്ടതും നമ്മുടെ അത്യാവശ്യമായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. പഠന സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ നിൽക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോൾ മാത്സ് അല്ലെങ്കിൽ ബയോളജി തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ കുറച്ചുകൂടെ ഒന്ന് ശ്രദ്ധിക്കേണ്ടി വരും. ഏതെങ്കിലും ഒരു വിഷയത്തിന് ടഫാണ് അല്ലെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണെന്ന് തോന്നണമെങ്കിൽ അത് ഏത് തരത്തിൽ കവർ ചെയ്യാൻ പറ്റുമോ അതും കൂടെ കവർ ചെയ്ത് റിസൾട്ട് വരുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു ഉയർച്ചയുണ്ടാവണം എന്നുള്ളതാണ്. സാരസ്വത അരിഷ്ടം അത് പൂജിച്ച് കഴിക്കുന്നത് വളരെ വിശേഷമാണ്. ഓർമ്മ, ബുദ്ധി, കോൺഫിഡൻസ്, ധൈര്യം എല്ലാം നേടിത്തരുമെന്നുള്ളതിന് അത് സാരസ്വത അരിഷ്ടത്തിന് അതിനുള്ള പവിത്രതയുണ്ടെന്നുള്ളതാണ് യാഥാർത്ഥ്യം. കർക്കിടകൻ രാശിക്കാരെ സംബന്ധിച്ചോളം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, തൊട്ട് പരിസരത്തുള്ള ചില വീട്ടുകാരുടെ ഭാഗത്തുനിന്ന്, എല്ലാ വീട്ടുകാരുടെ അല്ല, ഒന്നോ രണ്ടോ വീട്ടുകാരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്ന പ്രശ്നങ്ങൾ നമ്മളെ കൂടുതൽ വ്യാകുലപ്പെടുത്തും, അല്ലെങ്കിൽ ടെൻഷനുണ്ടാകും. ആര് വരുന്നു പോകുന്നു എന്നുള്ളതാണ് അവരുടെ തിരക്കലും കാര്യങ്ങളും. പക്ഷെ നമ്മളത് മൈൻഡ് ചെയ്യാതെ നമ്മുടെ കാര്യങ്ങൾ നോക്കി മുന്നോട്ട് പോയാൽ ഉചിതം. ഇവിടെയും യാത്രാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് ബുധൻ്റെ കാലഹോര സമയവും ശുക്രൻ്റെ കാലഹോര സമയവും തിരഞ്ഞെടുക്കുന്നത് ഉചിതമാണ്. പോകുന്ന കാര്യങ്ങൾക്ക് വലിയ തടസ്സം കൂടാതെ നമുക്ക് വിജയത്തിലെത്താൻ പറ്റും. മകം, പൂരം, ഉത്രത്തിക്കാല് ചിങ്ങരാശി. ചിങ്ങരാശിക്കാരിൽ നോക്കുമ്പം സാമ്പത്തിക അധിക ചെലവുകൾ നിയന്ത്രിക്കേണ്ട സമയമാണ്. ചില ഭാഗത്തുനിന്ന് നമുക്ക് കിട്ടാനുള്ള സാമ്പത്തികം സമയത്തിനനുസരിച്ച് കിട്ടിയില്ല, അങ്ങനെയുള്ള പ്രശ്നങ്ങളും നമ്മളെ വളരെ വെട്ടിലാക്കുന്ന, വിഷമിപ്പിക്കുന്ന സാഹചര്യങ്ങൾ വന്നുകൂടായികയില്ല.
ഗൃഹത്തിലെ ചില പ്രശ്നങ്ങളെ ചൊല്ലി കലഹം അല്ലെങ്കിൽ സൗന്ദര്യപ്പിണക്കമെന്ന് വേണമെങ്കിൽ അങ്ങനെയും പറയാം. നിസ്സാരം ഫോൺ വിളിച്ചിട്ടെടുക്കാത്ത കാര്യമായിരുന്നാലും മതി, അത് ചൊറിഞ്ഞ് ഉണ്ടാക്കുന്ന അവസ്ഥ ഉണ്ടാകാൻ പാടില്ല. ഗൃഹത്തിലെ ചില പ്രശ്നങ്ങളിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ അത് ധാരണയും തെറ്റിദ്ധാരണയും കലർത്തി നമ്മൾ കൊണ്ടുപോകാൻ പാടില്ല. അതാണ് ശരി, ഞാനാണ് ശരി, ഇങ്ങനെ ചെയ്താൽ മതി, എന്നെ കൊണ്ട് ഇത്രയേ പറ്റുള്ളൂ എന്നുള്ള രീതിയിലുള്ള ചില കടുംപിടുത്തങ്ങൾ, ഇതിലൊരു വിട്ടുവീഴ്ച മനോഭാവത്തോടു കൂടി നമ്മൾ കൊണ്ടുപോയി പറ്റും. അതോടൊപ്പം പിതൃ പൂജകൾ, പിതൃകർമ്മങ്ങൾ മുടങ്ങിപ്പോയിട്ടുള്ളതിന് പ്രായശ്ചിത്തം ചെയ്താൽ നമ്മുടെ കുടുംബാന്തരീക്ഷത്തിൽ തന്നെ അതിന്റെയുള്ള അനുഗ്രഹം ഉണ്ടാവും, പിതൃക്കളുടെ അനുഗ്രഹം. അതിന് ഉചിതമായിട്ടുള്ള സമയമാണ് ചിങ്ങൻ രാശിക്കാർക്കിപ്പോൾ. കുടുംബ ദേവാലയത്തിൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യും. അവിടുത്തെ പുനരുദ്ധാരണ കാര്യങ്ങളിലോ കർമ്മങ്ങളിലോ വർക്കുകളിലോ നിസ്വാർത്ഥമായിട്ടുള്ള സഹകരണവും സാമ്പത്തികമായിട്ടുള്ള കഴിവനുസരിച്ചിട്ടുള്ള സമർപ്പണവും ചെയ്യാതെ നമ്മൾ മുന്നോട്ട് പോകാൻ പറ്റില്ല. അതല്ലെങ്കിൽ അത് വീണ്ടും നമ്മുടെ മറ്റുള്ളവരെയും കൂടി അത് ബാധിക്കും വീട്ടിലുള്ള. അപ്പം അതിനുള്ളൊരു മനസ്സ് നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. വിശ്വാസവും താല്പര്യവും ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അതിൻ്റേതായിട്ടുള്ള ഭാഗഭാക്കാകാൻ നമ്മൾ ശ്രമിക്കുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ്. ഉത്രത്തിമുക്കാൽ അത്തം ചിത്തിരത്തര കന്നിരാശി. വിദേശത്ത് ജോലി ചെയ്യുന്നവരെ സംബന്ധിച്ചോളം, പുതുതായിട്ടുള്ള ഒരു ഓപ്പർച്യൂണിറ്റി തേടുന്നവരെ സംബന്ധിച്ചോളം ഒന്ന് രണ്ട് സാധ്യതകൾ വരുന്നുണ്ട്. അതിനും കൂടി നമ്മൾ ശ്രമിച്ചു കഴിഞ്ഞാൽ ആ ഇൻ്റർവ്യൂവിൽ സെലക്റ്റായി നല്ലൊരു പ്രോജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട വർക്കിലേക്ക് മാറാൻ ദൈവാധീനം കാണുന്നുണ്ട്. പഠന സംബന്ധമായിട്ടുള്ള കാര്യത്തിൽ വിദേശത്ത് പോകാൻ താല്പര്യപ്പെടുന്നവർക്ക് UK ആണോ കാനഡയാണോ ജർമ്മനിയാണോ US ആണോ ഏത് തരത്തിലായിരുന്നാലും ശ്രമിച്ചാൽ ആ പ്രോസസ്സിൽ നമുക്ക് വിജയം ഉണ്ടാകാനും പോകാനുള്ള ലക്ഷ്യപ്രാപ്തിയിൽ അവിടെ എത്തി വിജയിക്കാനുള്ള ഈശ്വര കടാക്ഷം കാണുന്നുണ്ട്. ഇവിടെ ദൈവാധീനത്തിന് വേണ്ടിയിട്ട് സുബ്രഹ്മണ്യ ഭഗവാന് അഭിഷേകം നടത്തുന്നത് വളരെ വിശേഷമാണ്. 3 വെള്ളിയാഴ്ച പാലഭിഷേകം ചെയ്താലും അതിൻ്റെ മാറ്റം നമുക്ക് അനുകൂലമായി. ബ്ലോക്കായി നിൽക്കുന്ന കാര്യങ്ങൾക്ക് അനക്കം വന്ന് നമുക്ക് പോസിറ്റീവായിട്ട് മാറ്റം ഉണ്ടാകും. ചിത്രത്തര ചോതി വിശാത്തി മുക്കാൽ തുലാം രാശി. തുലാം രാശിക്കാരിൽ ഭഗവതി കടാക്ഷം വളരെ ഗുണകരമായിട്ട് കാണുന്നുണ്ട്.
സന്താനഭാഗ്യ തടസ്സങ്ങൾ മാറി ഉത്തമ സന്താന ലബ്ധിക്കായി പ്രാർത്ഥിക്കുന്നവർക്ക്, ട്രീറ്റ്മെൻറ്റ് വരെ ചെയ്യുന്നവർക്ക് അനുകൂലമായിട്ടുള്ള ഈശ്വരാധീനം കാണുന്നുണ്ട്. രണ്ടാം വിവാഹത്തിന് വേണ്ടി താല്പര്യപ്പെടുന്നവർക്ക് നമ്മുടെ കുടുംബവും നമ്മുടെ സാഹചര്യവും ഇതിനു മുമ്പുണ്ടായിട്ടുള്ള അനുഭവങ്ങൾ വെച്ച് നോക്കുമ്പോൾ യോജിച്ചു പോകുന്ന ഒരു ബന്ധം വരാനും ഉറയ്ക്കാനുമുള്ള ഈശ്വരാധീനം കാണുന്നുണ്ട്. സ്വഭാവം, പ്രവൃത്തി, ഇത് രണ്ടും രണ്ടായാൽ പറ്റില്ലല്ലോ. സാമ്പത്തികം മാത്രമല്ല സന്തോഷത്തിന് നിദാനം, യോഗങ്ങളും കൂടിയാണ്. അപ്പോൾ വന്നു കയറുന്ന സ്ത്രീയായിരുന്നാലും ചെന്നു ചേരുന്ന പുരുഷൻ്റെ അടുത്തായിരുന്നാലും ശരി തന്നെ, അതിനൊരു യോഗ നിവർത്തി യോഗ ഭഞ്ജനം ഉണ്ടാകാൻ പാടില്ല. ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് മൂന്ന് കാര്യങ്ങളാണ്. അതിലൊന്ന് വ്രതമെടുക്കുക എന്നുള്ളത് തന്നെയാണ്. ത്യാഗം, സമർപ്പണം വ്രതത്തിൽ വരും എന്നുള്ളതാണ്. ഷഷ്ടി വ്രതമായിരുന്നാലും പ്രദോഷ വ്രതമായിരുന്നാലും ഏകാദശി വ്രതമായിരുന്നാലും വ്രതങ്ങൾ ഒത്തിരിയുണ്ട്. മാസത്തിലൊരു ദിവസം അത് വ്രതമായിട്ട് നമ്മൾ ആചരിച്ചാൽ ഈ വക പ്രശ്നങ്ങളിൽ നമുക്ക് അനുകൂല സ്ഥിതി ഈശ്വര കടാക്ഷത്തിലുണ്ടാകും. തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വീടിൻ്റെ മെയിൻ്റനൻസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ താല്പര്യപ്പെടുന്നവർക്ക് അനുകൂല സമയമാണ്. വാഹനമായിട്ട് ബന്ധപ്പെട്ടുള്ള കച്ചവടങ്ങൾ, ബിസിനസ്, അത് അനുകൂല സമയമാണ്. ട്രേഡിംഗ് മേഖലയിൽ കാര്യങ്ങൾ കൊണ്ടുപോകാൻ താല്പര്യപ്പെടുന്നവർക്ക് സ്വദേശത്തായിരുന്നാലും വിദേശത്തായിരുന്നാലും വളരെ പോസിറ്റീവായിട്ടുള്ള വിജയം അനുകൂലമായി കാണുന്നുണ്ട്. ജോലിയിൽ ന്യായമായിട്ടും കിട്ടേണ്ടതായിട്ടുള്ള സാമ്പത്തിക മെച്ചവും പ്രമോഷനും അനുകൂലമായി വരാൻ സാധ്യത കാണുന്നുണ്ട്. ചില ഭാഗത്തുനിന്ന് എതിർപ്പുണ്ടെങ്കിൽ അത് നമ്മളെ കാര്യഗൗരവമായിട്ട് ബാധിക്കാതെ മുന്നോട്ട് പോകാൻ പറ്റും. വിശാഖത്തിൽക്കാൽ അനിഴം തൃക്കേട്ട വൃശ്ചികരാശി. വൃശ്ചികരാശിക്കാരിൽ ദൈവാധീനം വളരെ നല്ല രീതിയിൽ കാണുന്നുണ്ട്. പുതുതായിട്ടുള്ള സംരംഭങ്ങൾ തുടങ്ങാൻ അനുകൂല സമയമാണ്. പാർട്ട്ണർഷിപ്പായിട്ട് സംരംഭങ്ങൾ തുടങ്ങുന്നെങ്കിലും അനുകൂല സമയമാണ്. കോൺട്രാക്റ്റ് വർക്ക്, ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ മേഖലയിൽ നിൽക്കുന്നവർക്ക് സാമ്പത്തികമായിട്ടുള്ള റോളിങ് ചില ഭാഗത്ത് കുടുങ്ങിക്കിടക്കുന്ന സ്ഥിതിവിശേഷം, അത് വീണ്ടും പലിശ അല്ലെങ്കിൽ പണയം അല്ലെങ്കിൽ വീണ്ടും ചില വായ്പാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് തിരിയേണ്ട സാഹചര്യം വന്നുകൂടായികയില്ല. വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചോളം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഇരിക്കുന്ന വീട് മെയിൻ്റനൻസ് ചെയ്ത് കാര്യങ്ങൾ സൗകര്യപ്രദമാക്കാൻ താല്പര്യപ്പെടുന്നവർക്ക് വളരെ അനുകൂല സമയമാണ്.
രണ്ടാമത്, ഒരു വാസ്തു സംബന്ധമായിട്ടുള്ള കാര്യം കൂടി കറക്റ്റ് ചെയ്ത് നമ്മൾ ഈ മെയിൻ്റനൻസ് പൂർത്തീകരിച്ചാൽ അത് വരുന്ന തലമുറയ്ക്കും കൂടെ അത് ഗുണകരമായിട്ടുള്ള പോസിറ്റീവ് എനർജി നമുക്ക് കിട്ടും. എല്ലാ മേഖലയും ശാരീരികമായിട്ടുള്ള കാര്യങ്ങളിൽ പ്രത്യേകിച്ച് രോഗാതി ദുരിത ബന്ധനങ്ങൾ, മരുന്നൊഴിയാത്ത അവസ്ഥ, അത് മാറിക്കിട്ടും. അതിൽ ഈ വാസ്തു പ്രത്യേകിച്ച് നോക്കുമ്പോൾ പഞ്ചശിരസ് സ്ഥാപിക്കുന്നത് വളരെ ഉചിതമായിട്ടുള്ള സമയമാണ്. ഗൃഹ അന്തരീക്ഷത്തിലെ ചില പ്രശ്നങ്ങളെ ചൊല്ലിയ അപവാദങ്ങൾ അല്ലെങ്കിൽ തെറ്റിദ്ധാരണ, സംശയം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ ദൂരീകരിച്ച് മുന്നോട്ട് പോകുന്നതിന് ഈശ്വര കാണുന്നുണ്ട്. മൂലം പൂരാടം ഉത്രാടത്തിക്കാല് ധനുരാശി. ആസക്തി ചില കാര്യങ്ങളിലുണ്ടായിരിക്കുന്ന വിരക്തി, അതിൽ നമ്മൾ പുറത്തു വരേണ്ടത് അനിവാര്യമായിട്ടുള്ള കാര്യം. നമുക്ക് നമ്മുടെ കാര്യം എന്നുള്ള രീതിയിൽ ചിന്തിച്ചാലേ പറ്റൂ. മറുമരുന്നൊന്നുമില്ല. മദ്യം അല്ലെങ്കിൽ ഡ്രഗ്സ് അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ചൂതുകളി തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ, ഇതിൽ പെട്ട് നിൽക്കുന്നവരെ രക്ഷിക്കാൻ അവരവൻ മാത്രം വിചാരിച്ച പോലെ ചില സഹായഹസ്തങ്ങളും കൂടെ വേണ്ടി, ട്രീറ്റ്മെൻ്റ് ആയിരുന്നാലും കൗൺസിലിംഗ് ആയിരുന്നാലും, അതുപോലെ തന്നെ ചില ഗുരു ഉപദേശങ്ങൾ. ഇവിടെ വ്യക്തമായിട്ടുള്ള ചില ഗുരു ഉപദേശങ്ങൾ നമ്മൾ തേടിപ്പോയാലേ കിട്ടും. അത് അമ്പലത്തിലാകാം, പള്ളിയിലാകാം, ചില വ്യക്തിയുടെ ആകാം, ചില ആശ്രമങ്ങളാകാം. അത് കൂട്ടിക്കൊണ്ടു പോവേണ്ടവർ കൂട്ടിക്കൊണ്ടു പോയാലും വളരെ നല്ലത്. ആ കണക്ടിവിറ്റി വന്നു കഴിഞ്ഞാൽ എന്താണ് ഞാനെന്നുള്ള ചിന്താ കുഴപ്പം മാറി എന്തിനാണ് ഞാനെന്നുള്ളത് നമുക്ക് മുഖം നോക്കുന്ന കണ്ണാടിയിൽ കാണാൻ പറ്റുന്ന പോലെ നമ്മുടെ മനസ്സിനത് ഉറപ്പിക്കാൻ പറ്റും. ഇവിടെ ഉഗ്ര നരസിംഹ കവചമന്ത്രം ദേഹരക്ഷയായിട്ടും കൂടി ധരിക്കണം. മനസ്സ് ചഞ്ചലചിത്തമാകാൻ പാടില്ല. ഉത്രാടത്തിമുക്കാൽ തിരുവോണം അവിട്ടത്തര മകരരാശി. മകരരാശിക്കാരെ സംബന്ധിച്ചോളം നോക്കുമ്പോൾ തൊഴിൽ മേഖലയിൽ ചില പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും നേരിടേണ്ട സാഹചര്യങ്ങളാണ് കാണുന്നത്. ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ചില പ്രശ്നങ്ങളും നിയമപരമായിട്ടുള്ള പോരാട്ടങ്ങൾക്കും വഴി തെളിക്കേണ്ട ചില കാര്യങ്ങളിൽ ചെന്ന് ചാടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ശ്രദ്ധയും താല്പര്യവും കരുതലും നമ്മൾ സ്വയം കുറച്ചുകൂടെ നല്ല രീതിയിൽ കൊണ്ടുപോയാലേ ഇത് നിലനിന്ന് ഇതിൽ നിന്ന് കരകയറാൻ പറ്റൂ. അതുപോലെ മകരൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം യാത്രാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ സൂര്യൻ്റെ കാലഹോരയിലോ അല്ലെങ്കിൽ ശുക്രൻ്റെ കാലഹോരയിലോ ചെയ്യുന്നത് ഉചിതമായിരിക്കും. ഭാവാനാം അധിപതയം സർവം വീക്ഷിനാവം ശുഭേശം തത്തദ്ഭാവം സകലഫലദം പാപം ദൃഗ്യോഗഹീനം. ദൃഗ്യോഗഹീന ഭാവ ആധിപത്യ യോഗത്തിൽ ശനിയും ബുധനും ഒന്നിച്ച് നേർദൃഷ്ടിയോടുകൂടി നിൽക്കുന്ന സമയമായതുകൊണ്ട് പല കാര്യങ്ങളും നമുക്ക് അനുകൂലമായിട്ട് വരുമെങ്കിലും അത് കൈവെള്ളയിൽ വരുന്നതിന് മുമ്പ് തടസ്സമുണ്ടാവും.
പല വർക്കുകൾ കാര്യങ്ങൾ പ്രതീക്ഷിക്കുന്നതെല്ലാം ഓക്കെ. പ്രത്യേകിച്ച് സിനിമ, സീരിയൽ അല്ലെങ്കിൽ സംഗീത മേഖലകളിൽ കലാമേഖലയിൽ നിൽക്കുന്നവർക്ക് ഉണ്ടാകുന്ന നഷ്ടമാണ് സൂചിപ്പിച്ചത്. പക്ഷെ അത് ഒക്ടോബർ നവംബറിന് മുമ്പ് അത് പരിഹരിക്കാൻ പറ്റുമെങ്കിലും അവിടെ നമ്മൾ തന്നെ തിളങ്ങണമെന്നില്ല, കോമ്പറ്റീഷനുണ്ട്. ഇവിടെയാണ് ദൈവാധീനം നമുക്ക് വേണ്ടുന്നത്. ആഞ്ജനേയ സ്വാമിക്ക് തന്നെ 7 വ്യാഴാഴ്ചയെങ്കിലും വെറ്റിലമാല പുഷ്പാഞ്ജലി ചെയ്യുന്നത് അതിന്റേതായിട്ടുള്ള മാറ്റം നമുക്ക് അനുകൂലമാക്കിയെടുക്കാൻ പറ്റും. അവിട്ടത്തര ചതയം പൂരുരുട്ടാതി മുക്കാൽ കുംഭരാശി. ഇവിടെ പല ഭാഗ്യങ്ങളും നമുക്ക് അനുകൂലമായിട്ട് വന്നിട്ട് തെറ്റിദ്ധരിച്ച് പോകുന്നു സമയമാണ്. എന്നാൽ മറ്റുള്ളവരുടെ കാര്യത്തിൽ നമ്മുടെ കൺമുമ്പിൽ കൂടി അവർ വിജയിച്ചു പോകുന്നതും കാണാം. വിവാഹ സംബന്ധമായിട്ടുള്ള പ്രപ്പോസൽ നല്ലത് വരാനും ഉറയ്ക്കാനുള്ള ഈശ്വരാധീനം കാണുന്നുണ്ട്. രാശി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ കുംഭരാശിക്കാർക്ക് ചില പ്രശ്നങ്ങളിൽ അറിയാതെ ചെന്ന് ചാടുന്ന സ്ഥിതിവിശേഷം ഉണ്ടാകും. കുരുക്കുകളെന്ന് പറയും. അത് ചില മുതലെടുപ്പും ആകാം. നമ്മളറിയാതെ നമ്മൾ മുതലെടുത്തുകൊണ്ടിരിക്കുന്നത് വളരെ വൈകി അറിയുള്ളൂ. അപ്പോഴത്തേക്കും നമുക്ക് ഒത്തിരി നഷ്ടം വന്നിരിക്കും. ഇതുപോലെ ചില മുതലെടുപ്പുകാർ വരുന്ന സമയമാണ്. കരുതലും ശ്രദ്ധയും ഉണ്ടാകണം. ഏത് തരത്തിലായിരുന്നാലും മാനസികം, ശാരീരികം, സാമ്പത്തികം ഇതെല്ലാം നമ്മളെ അത് ബാധിക്കുന്ന പ്രശ്നങ്ങളുണ്ടാകും, നഷ്ടങ്ങളുണ്ടാകും. വളരെ നല്ല ശ്രദ്ധയും. ഇവിടെയും ദുർഗാദേവിക്ക് പഞ്ചദുർഗാ കവചമന്ത്രം ജപിച്ച് ദുർഗാദേവി പാദത്തിൽ പൂജിച്ച രക്ഷ ധരിക്കുന്നത് വളരെ പഞ്ചദുർഗാ കവചമന്ത്രം ജാതവേദസേ സുനവാമ സോമമരാതിയതോ എന്നുള്ള പഞ്ചദുർഗാ കവച മന്ത്രം വളരെ വിശേഷമായിട്ടുള്ള സമയമാണ് കുംഭം രാശിക്കാർക്ക് ഈ സമയം. കുടുംബ ഷെയറുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ അനുകൂലമായിട്ട് നടക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. കുടുംബ കോടതിയിലെ വ്യവഹാര സംബന്ധമായിട്ട് നിൽക്കുന്ന കാര്യങ്ങൾ ഒരു പോസിറ്റീവായിട്ട് സെറ്റിൽമെൻറ്റിലേക്ക് വരാനുള്ള സാധ്യത വളരെ നല്ല രീതിയിൽ കാണുന്നുണ്ട്. പൂരുരുട്ടാതി കാല്, ഉത്രട്ടാതി രേവതി മീനം രാശി. ഇവിടെയും ചില പ്രശ്നങ്ങളിൽ അധിഷ്ഠിതമായിട്ടുള്ള സഹായങ്ങൾ നമ്മൾ ചെയ്യാൻ നിർബന്ധിതമാകും. ചാരിറ്റി പോലുള്ള ചികിത്സ പോലുള്ള ചില കാര്യങ്ങൾക്ക് നിർബന്ധിതമാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഗൃഹത്തിനകത്ത് മാറാത്ത ചില പ്രശ്നങ്ങൾ എത്രയൊക്കെ നമ്മൾ വൃത്തിയാക്കിയിട്ടും ആ ഒരു ശുദ്ധി നമ്മുടെ മനസ്സിന് തൃപ്തിയാകുന്നത് ഉണ്ടാകുന്നില്ല. ഇവിടെ സപ്തശുദ്ധി കവചിത മന്ത്രം കൊണ്ട് 11 ദിവസം ശിവഭഗവാന് ധാര ചെയ്ത് തീർത്ഥം അല്ലെങ്കിൽ അഭിഷേക തീർത്ഥം തളിക്കുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ്. ഗൃഹത്തിലെല്ലാ മുക്കും മൂലയിലും. അപ്പം അതുമൂലം ഉണ്ടാകുന്ന ആ ഒരു മൂദേവി വാസം ഈ ശുദ്ധി മൂലം ശ്രീദേവിയായിട്ട് മാറി അതിന്റെ ഐശ്വര്യം നമ്മുടെ വീട്ടിലെല്ലാ കാര്യങ്ങൾക്കും ഉണ്ടാകും. വിവാഹ തടസ്സം, സന്താനഭാഗ്യം ഡിലേ ആകുന്നത്, തൊഴിൽ മേഖലയിലെ നഷ്ടം, സാമ്പത്തികമായിട്ട് ഉയർച്ചക്കുറവുകൾ, വായ്പാ തിരിച്ചടവ് മുടക്കം, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ, ഇതിനെല്ലാം ഗൃഹത്തിൽ നിന്നാണ് അതിന്റെ തുടക്കം. അപ്പം ഗൃഹശുദ്ധിയും ഭാവശുദ്ധിയും യോഗശുദ്ധിയും നമുക്ക് ഉണ്ടാകണം. അത് പഞ്ചഭൂതാധിപനായുള്ള ശിവന്റെ ഭാവത്തിൽ നിന്ന് തന്നെ വേണം. അപ്പോൾ ആ തീർത്ഥം നമ്മുടെ സ്ഥാപനത്തിലായിരുന്നാലും ഗൃഹത്തിലായിരുന്നാലും പ്രോക്ഷിച്ചു കഴിഞ്ഞാൽ അതിന്റേതായിട്ടുള്ള പോസിറ്റീവ് എനർജി തനിയെ വന്ന് നമുക്ക് അനുകൂലമാകുമെന്നുള്ളതിന് യാതൊരു സംശയമില്ല. അതോടൊപ്പം വ്രതങ്ങൾ എന്തെങ്കിലും ആചരിക്കുന്നതും ഉചിതമായിട്ടുള്ള സമയമാണ്. ഷഷ്ടി വ്രതമോ പ്രദോഷ വ്രതമോ ഏകാദശി വ്രതമോ, ആ വ്രതത്തിൽ കൂടി വ്യക്തിക്ക് മാത്രമല്ല കുടുംബത്തിനാണ് അതിന്റെ ശ്രേയസ്. തടസ്സം ഉണ്ടായി തടസ്സങ്ങൾ മാറി വിജയിക്കാൻ സഹായകരമാകുക. ഇന്നിവിടെ ഈ വാരഫലം നമുക്ക് തീരുകയാണ്. വീണ്ടും അടുത്ത ആഴ്ച. നമസ്കാരം.